എൻ്റെ പേര് ലിജി. ഞാൻ കുന്നമംഗലം ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ബ്രസ്റ്റിൽ മുഴകളും 2 ബ്രസ്റ്റിലും സിസ്റ്റുകളും പിന്നെ ഡിസ്ചാർജ് വരുന്നുണ്ടായിരുന്നു. അത് ഡോക്ടറെ കാണിച്ചപ്പോൾ മാമോഗ്രാം ചെയ്യാൻ പറഞ്ഞു. റിസൾട്ട് കണ്ടപ്പോൾ ബയോപ്സി ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ശനിയാഴ്ച പ്രാർത്ഥനയിൽ പങ്കെടുത്ത് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, 90 ദിവസം അത്ഭുത ജപമാല ചെല്ലണം, പിന്നെ ഉത്തരീയം ധരിച്ചിട്ടുണ്ടല്ലോ, സംരക്ഷണം ഉണ്ടാകുമെന്ന്. പിന്നീട് ഞങ്ങൾ ബയോപ്സിക്ക് കൊടുത്തു. റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവായിരുന്നു. പിന്നെ എനിക്കും എൻ്റെ 2 മക്കൾക്കും എപ്പോഴും ഭയങ്കര വയറരിച്ചിലായിരുന്നു. മിക്കപ്പോഴും ടാബ്ലറ്റ് കഴിക്കേണ്ട അവസ്ഥയായിരുന്നു. ഒരു ദിവസം ശനിയാഴ്ചത്തെ പ്രേരണ അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, വയറരിച്ചിലുള്ളവരുടെ വയറരിച്ചിൽ മാറ്റിത്തരുന്നു എന്ന്. ഞങ്ങളത് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് സൗഖ്യം കിട്ടി. പിന്നെ ഞാൻ ധ്യാനം കൂടാൻ വേണ്ടി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒത്തിരി വിഷമിച്ചാണ് വന്നത്. തിരിച്ചു പോയാലോ എന്ന് വരെ ഒത്തിരി പ്രാവശ്യം ചിന്തിച്ചു. കാരണം മക്കളുണ്ടായതിന് ശേഷം അവരെ പിരിഞ്ഞ് ഒരു ദിവസം പോലും ഞാൻ ഇരുന്നിട്ടില്ലായിരുന്നു. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞായറാഴ്ച രാത്രിയിലത്തെ ആരാധനയ്ക്ക് ശേഷം എനിക്ക് ആ വിഷമം പിന്നീട് ഉണ്ടായിട്ടില്ല. പിന്നെ മമ്മി ഒരു പ്രാവശ്യം വീട്ടിൽ നിന്ന് വീണ് കഴിഞ്ഞ് മമ്മിക്ക് ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എന്നെ പിടിച്ചൊന്ന് എഴുന്നേൽപ്പിക്കാൻ പറഞ്ഞ് ഞാനും കൂടെ കൂടി എഴുന്നേൽപ്പിക്കാൻ നോക്കിയിട്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ് എഴുന്നേക്കാൻ, ഭയങ്കര പെയിനായിരുന്നു. ഒരു തരത്തിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് കിടത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേന്ന് വെഞ്ചരിച്ച തേനെടുത്ത് കൊണ്ട് കൊടുത്തു കുടിക്കാൻ. പിന്നെ ഒലിവ് ഓയിലെടുത്ത് നെറ്റിയെ കുരിശ് വരച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് പറഞ്ഞു നമുക്ക് വേഗം അത്ഭുത ജപമാല കൂടാമെന്ന് പറഞ്ഞു. അങ്ങനെ അത്ഭുത ജപമാല വെച്ച് കുറച്ച് കഴിഞ്ഞ് ഞാൻ ഹാളിലിരുന്ന് കൂടിക്കോളാം, മമ്മി കിടന്നുകൊണ്ട് കൂടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അത്ഭുത ജപമാല വെച്ച് ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്ക് മമ്മി നടന്നു വന്ന് തന്നെ എഴുന്നേറ്റ്. എന്നിട്ട് അവിടെ ഇരുന്ന് അത്ഭുത ജപമാല കൂടാൻ തുടങ്ങി. എന്നിട്ട് കുറച്ച് നേരം നടന്നു നോക്കി, കുഴപ്പമൊന്നുമില്ല. ഞാൻ ചോദിച്ചു പെയിൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു നേരത്തെ ആ ശക്തമായ പെയിൻ എനിക്കിപ്പോൾ ഇല്ല, അത് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് എക്സ്റേ എടുത്ത് നോക്കി കഴിഞ്ഞപ്പം എക്സ്റേക്കകത്ത് വീഴ്ചയിൽ നട്ടെല്ലിന് ഞെരുക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ബെഡ് റെസ്റ്റൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ അത്ഭുത ജപമാലയ്ക്ക് മുമ്പുണ്ടായിരുന്ന പെയിൻ പിന്നീട് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ഒരു നേഴ്സായിട്ട് ജോലി ചെയ്യുക. അപ്പോൾ ഒരു പേഷ്യൻ്റ് ഡ്രസ്സിങ്ങിന് വരാറുണ്ടായിരുന്നു അവിടെ. ഒത്തിരി പ്രാവശ്യം വന്നിട്ടുണ്ട്. ഒരിക്കലും ആ വൂണ്ട് ബെറ്ററായി ഞാൻ കണ്ടിട്ടില്ല, ഒന്നിനൊന്നിനും മോശമായിക്കൊണ്ടിരിക്കുന്നേ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ ബാഗിനകത്തൊരു സാക്ഷ്യപത്രം ഉണ്ടായിരുന്നു. ഞാൻ ആ സാക്ഷ്യപത്രം എടുത്ത് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് വെച്ച് വായിച്ചു നോക്കണം ഇത് മുഴുവനും, എന്നിട്ട് പ്രാർത്ഥിക്കണം നന്നായിട്ട്, എന്നിട്ട് എൽറൂഹെ പോയി സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ആയിക്കോട്ടെന്നും പറഞ്ഞു. ആ സാക്ഷ്യപത്രം കൈ കിട്ടിയപ്പോൾ അത്രയും കാലമായിട്ട് ആദ്യമായിട്ട് ആ മനുഷ്യനൊന്ന് ചിരിച്ചിട്ട് ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞ് പോയി പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ വന്നു. വന്നു കഴിഞ്ഞ് ഞാൻ ചോദിച്ചത് നിങ്ങൾ സാക്ഷ്യപത്രം വായിച്ചിരുന്നോ എന്ന് ചോദിച്ചു. വായിച്ചു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വൂണ്ടടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഒത്തിരി ഒത്തിരി ബെറ്റർ ആയിട്ടുണ്ടായിരുന്നു ആ വൂണ്ട്.
ബെറ്ററായി.
അത് കഴിഞ്ഞ് ഡോക്ടർ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓ ഇത് ഭയങ്കര സർപ്രൈസ് ആയിട്ടുണ്ടല്ലോ, ഇത് ഒത്തിരി ബെറ്റർ ആയല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ സാക്ഷ്യപത്രം കൊടുത്തിട്ടുണ്ടായിരുന്നു എൽറൂഹയിലെ, അത് വായിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെയാന്ന് പറഞ്ഞു.
അന്നേരം ഡോക്ടർ പറഞ്ഞു, ഇത് ഭയങ്കര സർപ്രൈസായിപ്പോൾ ഒത്തിരി ബെറ്റർ ആയല്ലോ എന്ന് പറഞ്ഞു. സാറിന് ഭയങ്കര അത്ഭുതമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളോട് ഞാൻ ചോദിച്ചു, അവരാ സാക്ഷ്യപത്രം ഞാൻ തന്നത് വായിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു, അത് കളയാണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ, അത് വായിച്ചു ഇരുന്ന്. ഇപ്പം എന്നാന്നറിയത്തില്ല സിസ്റ്ററെ, അത് ഭയങ്കര ശാന്തതയാണ്, അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യവും ഭയങ്കര ചൂടാകലുമായിരുന്നു എല്ലാവരോടും. വീട്ടിൽ സെർവൻ്റായിട്ട് വരുന്നവരൊന്നും അധികം നാൾ നിൽക്കുകയില്ലായിരുന്നു എന്ന്. ഇപ്പം ഭയങ്കര ശാന്തതയും സൗമ്യതയാണ് ഈ മനുഷ്യന്.
ഈ മനുഷ്യനെ അല്ലേ? കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറയാം. ഇത്
പിന്നെ ഞാൻ ഈ സാക്ഷ്യങ്ങളൊക്കെ പറയും, ഇവിടെ കയറി നിന്ന് പറയാൻ പേടിയായതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുമായിരുന്നു. അപ്പം ഒരു ദിവസം അച്ഛൻ ഇവിടുത്തെ ശനിയാഴ്ചത്തെ പ്രയറിൽ വിളിച്ചു പറഞ്ഞു, ലിജി എന്ന് പറഞ്ഞൊരു മകൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടില്ല, ഇവിടെ അൾത്താര കയറി നിന്ന് സാക്ഷ്യം പറയണമെന്ന് കർത്താവ് പറയുന്നുണ്ടെന്ന്.
കണ്ടോ, കഴിഞ്ഞു അല്ലേ?
അങ്ങനെ
കരങ്ങളടിച്ച് നന്ദി പറയാം.